ലോകത്തുള്ള ഒരു അച്ഛനമ്മയ്ക്കും സങ്കല്പിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് കുട്ടികളുടെ അസുഖം മാറുന്നതിന് വേണ്ടി കൊടുക്കുന്ന മരുന്ന് അവരുടെ ജീവനെടുക്കുന്ന വിഷമായി മാറുന്നത്. കഫ് സിറപ്പ് കഴിച്ച് ഇരുപത്തൊന്നോളം കുട്ടികൾ മരണപ്പെട്ട വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. കഫ് സിറപ്പിലുണ്ടായിരുന്ന ഡി ഇ ജി അഥവാ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ എന്ന കെമിക്കലാണ് ഈ മരണത്തിന് കാരണമായത്. കുട്ടികളുടെ കഫ് സിറപ്പ് ഉണ്ടാക്കുമ്പോൾ അത് സോഫ്റ്റും സ്വീറ്റും ആക്കുന്നതിന് വേണ്ടിയിട്ട് സാധാരണയായി ഗ്ലിസറിൻ, പ്രൊപ്പിലൈൻ ഗ്ലൈക്കോൾ പോലുള്ള ലായങ്ങളാണ് ആഡ് ചെയ്യാറുള്ളത്. എന്നാൽ ചില ആളുകൾ പൈസ ലാഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഡി ഇ ജി പോലുള്ള കെമിക്കൽസ് ആഡ് ചെയ്യും. ഈ ഡി ഇ ജി പോലുള്ള കെമിക്കൽ കുട്ടികളുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ അവരിൽ കിഡ്നി ഫെയിലിയറും മരണത്തിനും കാരണമാകും. ഇത് കഫ് സിറപ്പിൽ മാത്രം കാണുന്ന ഒരു പ്രശ്നമായിട്ട് നിങ്ങൾ ഒരിക്കലും കരുതരുത്. പൈസയോട് ആർത്തിയുള്ളവരും മനസാക്ഷി ഇല്ലാത്തവരുമായ ആളുകൾ ഈ ലോകത്തുള്ളിടത്തോളം കാലം മറ്റ് മരുന്നുകളിലും ഇതേപോലെ മായം ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടി മരുന്ന് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വാങ്ങിക്കുക. അതുപോലെ ഡോക്ടർ എഴുതിയ പ്രിസ്ക്രിപ്ഷനുമായിട്ട് നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ ചെല്ലുമ്പോൾ ആ മരുന്നില്ല, പകരം വേറെ മരുന്ന് തരാമെന്ന് പറഞ്ഞാലും നിങ്ങൾ ഒരിക്കലും അത് ഡോക്ടറുടെ അനുവാദം കൂടാതെ വാങ്ങിക്കരുത്. കൂടാതെ എപ്പോഴും റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികളുടെ മാത്രം മെഡിസിൻസ് വാങ്ങിക്കുക. അതുപോലെ തന്നെ മെഡിസിൻസ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ലേബിൾ ചെക്ക് ചെയ്യുക. മാനുഫാക്ചറിങ് ഡേറ്റ്, എക്സ്പയറി ഡേറ്റ്, ഇത് എങ്ങനെ സൂക്ഷിക്കണം, എങ്ങനെ കൊടുക്കണം എന്നെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.